എവിടെ നിന്ന് ചിലപ്പോൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ചെയ്തായിരിക്കും.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീഷിനും ഷാനവാസും രാത്രിയിൽ നടത്തുന്ന ഒരു സംഭാഷണമാണ്. പ്രധാന പ്രശ്നം ലക്ഷ്മിയുമായിട്ടുള്ള ഡീലിങ്സ് ആണല്ലോ. ഇപ്പോൾ ഇതാ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ലക്ഷ്മി പച്ചമുളകിൻ്റെ എല്ലാം ഞെട്ടെടുത്ത് കളഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചാൽ കേടായി പോകത്തില്ലേ, എന്ത് മണ്ടത്തരമാണ് കാണിച്ചതെന്നൊക്കെയാണ് ജിഷിൻ പറയുന്നത്. പക്ഷേ എന്തായാലും ഷാനവാസിന് ബുദ്ധിയുണ്ട്. ഷാനവാസ് പറയുന്നത് കേട്ടു നോക്കൂ.
പച്ചമുളക് ഞെട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ, സാധാരണ ഞെട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് കേടാവുമല്ലേ ചെയ്യാ, അല്ലേ?
അതറിയില്ല, നോക്കാം നമുക്ക്.
സാധാരണ ഞെട്ട് പൊട്ടിച്ച് വെച്ചാൽ ഇത് കേടാവുകയല്ലേ ചെയ്യുക എന്ന് ജിഷിൻ പറയുമ്പോൾ എന്തായാലും ഷാനവാസ് പറയുന്ന ഉത്തരം ബുദ്ധിപൂർവമുള്ളൊരു ഉത്തരമാണ്. അറിയില്ല, എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല, ചിലപ്പോൾ ശരിയാണെങ്കിലോ എന്ന രീതിയിലാണ് ഷാനവാസ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണിത്. അതായത് പച്ചമുളക് നമ്മുടെ വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിനെ ഞെട്ട് പൊട്ടിച്ച് നന്നായിട്ട് കഴുകുകയാണെങ്കിൽ കഴുകി അതൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഒപ്പിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടെയ്നറിലോ ഗ്ലാസ് ജാറിലോ ഇട്ട് വെക്കുകയാണെങ്കിൽ എത്ര മാസം വേണമെങ്കിലും ഒരു കേടും കൂടാതെ ഇരിക്കും. അതെല്ലാ വീട്ടമ്മമാർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു ടിപ്പാണ്. പക്ഷേ ഈ മണ്ട ശിരോമണി ജിഷിൻ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും ഷാനവാസ് എനിക്കറിയില്ലേ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു. ജിഷിനാണെങ്കിൽ ഇതൊക്കെ അയ്യോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കേടായി പോവുകയല്ലേ ചെയ്യുക, ഞെട്ട് പറിച്ച് വെക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ചെയ്തതിനെ കുറ്റം പറഞ്ഞിങ്ങനെ എന്താ പറയുക, തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. നല്ലൊരു ഡൗട്ടുണ്ട് ജിഷിൻ, ഇനി ഇതെങ്ങാനും ശരിയാണെങ്കിലോ എന്ന ഒരു ഡൗട്ടും ഉണ്ട്. എന്തായാലും ഈ ഒരു ടിപ്പുണ്ടല്ലോ, പച്ചമുളക് ഇതുപോലെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം കേടാകാതിരിക്കും എന്ന ഈ ടിപ്പ് എന്നെ പഠിപ്പിച്ചത് എൻ്റെ മമ്മിയാണ്. ഞാൻ ആ പറഞ്ഞ അന്ന് മുതൽ ഇതേപോലെ തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ ഒരുപാട് പച്ചമുളക് മേടിച്ചിട്ട് വരും, പക്ഷേ നമ്മൾ അത്രയ്ക്ക് യൂസ് ചെയ്യത്തില്ല. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ 2-3 മാസം വരെ ഒരു രീതിയിലും അത് ചീത്തയാവാതിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
പറയുന്നത് ശരിയാണെങ്കിലോ?
ഏ?
പറയുന്നത് ശരി.
എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിന് വലിയ എവിടെയത്?
മേലെ മേലെ.
ഇതാ ഇതാ.
ആ.
ചിലപ്പോൾ അത് കറക്റ്റായിരിക്കും. പച്ചക്കറിയൊക്കെ മുറിച്ച് വെക്കുക.
പിന്നെ പച്ചക്കറിയൊക്കെ മുറിച്ച് ഫ്രീസറിൽ വെക്കുന്നതിനെയും കുറ്റം പറയുന്നു. ഇതൊക്കെ എല്ലാവരും സാധാരണയായിട്ട് ചെയ്യുന്നതാണ്. പച്ചക്കറി മുറിച്ച് സിപ്ലോക്കിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 2 വീക്കിലേക്കൊക്കെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ബ്രോക്കോളിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രീസ് ചെയ്ത്, അതായത് ഫ്രോസൺ ആയിട്ടുള്ളത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എന്താ പറയുക, ഫ്രഷ് ഫ്രഷ് മേടിക്കാൻ ചിലപ്പം പറ്റില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ സ്ഥിരം ചെയ്യുന്നതാണ് ഫ്രോസൺ പച്ചക്കറികളും ഫ്രോസൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സർവ്വസാധാരണമായിട്ട് നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോകണം. ഇത് പറയണത് ഇതൊക്കെ വിഷമായിട്ട് മാറുന്നതാണ്. ഇങ്ങനെയാണ് അത് പ്രിസർവ് ചെയ്യുന്നതാണ്. അതിൽ ബാക്ടീരിയ ഒന്നും വരാതെ പ്രിസർവ് ചെയ്യുന്നതാണ് ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് വിഷമായി മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ പൊട്ടത്തരമൊക്കെ രണ്ടുപേരിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടുന്ന് തടി ഊരിയിട്ടുണ്ട്. പക്ഷെ മണ്ടത്തരം വിളിച്ച് പറഞ്ഞ് ജിഷിൻ അവിടെ നിപ്പുണ്ട്. എന്തായാലും ഈ മണ്ട ശിരോമണികളുടെ ചില കാര്യങ്ങളൊക്കെ ഒരുപാട് ചിരിയും നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ആയുസ് കൂടും നമ്മുടെ. അതുകൊണ്ട് നമുക്കിങ്ങനെ കണ്ടിരിക്കാം അല്ലേ. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും Biggboss വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.